ഇടുക്കി ജില്ലയിലെ മലയോര മേഖലകളിൽ കനത്ത മഴയാണ് അനുഭവപ്പെടുന്നത്. വിവരങ്ങളുമായി രതീഷ് ചേരുകയാണ്. രതീഷ്, ജില്ലയിലെ നിലവിലെ മഴ സാഹചര്യം എങ്ങനെയാണ്?
കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഇടുക്കിയിൽ ഇന്ന് ഉച്ചയ്ക്ക് തുടർന്ന്, അതായത് ഹൈറേഞ്ച് ലോ റേഞ്ച് വ്യത്യാസമില്ലാതെ ഇന്ന് മുഴുവൻ സമയവും ഈ മഴ ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതിന്റെ ഫലമായിട്ട് ഏറ്റവും പ്രധാനമായിട്ടുണ്ടായ നദികളിലും അതുപോലെ ജലാശയങ്ങളിലും ഉണ്ടായ വെള്ളപ്പൊക്കമാണ്. കാര്യമായ പ്രധാനപ്പെട്ട നദികളെല്ലാം തന്നെ കരകവിഞ്ഞൊഴുകുന്ന ഒരു സ്ഥിതി വന്നു. തൊടുപുഴ മൂവാറ്റുപുഴയാറ്, മുതിരപ്പുഴയാറ്, പനംകുട്ടി ചപ്പാത്ത്, പെരിയാറിന്റെ ഭാഗമായ ഉപ്പുതറ ചപ്പാത്ത് ഉൾപ്പെടെയുള്ളിടങ്ങളിൽ വെള്ളം കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നിരവധി കെട്ടിടങ്ങളിലും മറ്റും വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ K S Thodupuzha K S R T C bus സ്റ്റാൻഡിലും വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കനത്ത മഴയെ തുടർന്ന് തൊടുപുഴയിലെ മൂന്ന് വീടുകളിലും വെള്ളം കയറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. കട്ടപ്പന കുന്തളംപാറ എന്ന സ്ഥലത്ത് വീട്ടിലേക്ക് മണ്ണിടിഞ്ഞ് വീണ ഒരു അപകടമുണ്ടായി. അതുപോലെ തന്നെ വണ്ടിപ്പെരിയാർ ഭാഗത്ത് വ്യാപകമായ തോതിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരു നാല് മണിയോടുകൂടി മഴയ്ക്ക് നേരിയ ശമനമുണ്ടായിട്ടുണ്ട്. ഈ അതുകൊണ്ട് തന്നെ നദികളിലേക്ക് ഒഴുകിയെത്തുന്ന നീരൊഴുക്കിന് അല്പം കുറവ് വന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഡാമുകളിലെ ജലനിരപ്പ് ഉയരുന്നതാണ്. ഇടുക്കിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുല്ലപ്പെരിയാർ ഡാമിൽ ഏറ്റവും നിലവിൽ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ജലനിരപ്പ് നൂറ്റി മുപ്പത്തിനാല് ദശാംശം ഒന്ന് അഞ്ച് അടിയായിട്ടുണ്ട്. നിലവിൽ റൂൾ കർവ് നൂറ്റി മുപ്പത്തിയാറ് അടിയാണ്. ഈ നൂറ്റി മുപ്പത്തിയാറ് അടിയിലെത്തി ജലനിരപ്പ് എത്തിക്കഴിഞ്ഞാൽ ഡാം തുറന്നുവിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുമെന്ന് നിലവിൽ ഡാം അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ദശാംശം രണ്ട് ഒൻപത് അടി ഘനയടി വെള്ളമാണ് മുല്ലപ്പെരിയാറിലേക്ക് ഒഴുകിയെത്തുന്നത്. അതേസമയം തമിഴ്നാട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് ഘനയടി വെള്ളം മാത്രമാണ് നിലവിൽ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഇനിയും വൃഷ്ടി പ്രദേശത്ത് ഉള്ള നീരൊഴുക്ക് ശക്തമായി ജലനിരപ്പ് ഉയർന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ മുല്ലപ്പെരിയാർ തുറക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നാണ് അധികൃതർ നിലവിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇടുക്കി ഡാമിലും ജലനിരപ്പ് വലിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. മുൻ വർഷത്തിൽ നിന്ന് ഇരുപത്തി അഞ്ചടിയോളം വെള്ളത്തിന്റെ വർധനവാണ് നിലവിൽ ഇടുക്കിയിൽ ഉണ്ടായിരിക്കുന്നത്. ഇടുക്കിയിലെ സംഭരണശേഷിയുടെ പാതി നിലവിൽ പിന്നിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലയിലെ തുറന്നുവിട്ടിരിക്കുന്ന ഒരു ഉണ്ട് കനത്ത ജലനിരപ്പിനെ തുടർന്ന് കല്ലാർകുട്ടി, പാമ്പള, ലോവർ പെരിയാർ, മലങ്കര തുടങ്ങിയ ഡാമുകൾ നിലവിൽ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. എന്തായാലും ഉച്ച കഴിഞ്ഞ് വലിയ ഒരു ശക്തമായ മഴ പെയ്യാത്തതിന്റെ ഒരു ആശ്വാസത്തിലാണ്. എങ്കിലും കർശനമായ മുൻകരുതലാണ് ജില്ലയിൽ സ്വീകരിച്ചു വരുന്നത്. സൈമ
ശരി രതീഷ്, അതുപോലെ തന്നെ ജില്ലയിൽ മലയോര മേഖലയിൽ അല്ലെങ്കിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ എന്തെങ്കിലും നിയന്ത്രണങ്ങൾ സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
സൈമ ഇന്നലെ വൈകിട്ടാണ് ഇത് സംബന്ധിച്ചുള്ള ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്. ജില്ലയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെയും പ്രവർത്തനം ഇന്ന് വൈകിട്ട് വരെ പൂർണ്ണമായും നിർത്തിവെച്ചിരിക്കുകയാണ്. അത് എല്ലാത്തരം വിനോദ മാർഗങ്ങളും നിലവിൽ നിർത്തിവെക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സാഹസിക ട്രക്കിംഗ് ഉൾപ്പെടെ അതുപോലെ ജലഗതാഗതങ്ങൾ ഉൾപ്പെടെ ജലവിനോദങ്ങൾ ഉൾപ്പെടെ എല്ലാ വിനോദങ്ങളും പൂർണ്ണമായും നിർത്തിവെക്കാൻ കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇന്ന് അതിന്റെ അപ്ഡേറ്റുകളൊന്നും നിലവിൽ ഇതുവരെ വന്നിട്ടില്ല. എങ്കിലും ഈ കനത്ത മഴയുടെ സാഹചര്യത്തിൽ പുതിയ നിർദ്ദേശങ്ങൾ ഉടനടി ഉണ്ടാകുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. സൈമ.
ശരി രതീഷ്, ഇടുക്കി ജില്ലയിൽ ശക്തമായ മഴ തുടരുകയാണ്. വിവരങ്ങൾ നൽകിയത് രതീഷ് കൃഷ്ണയാണ്.